Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴിതാ കണ്ണാടിയിൽ നോക്കി പറയുന്ന ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവനവൻ്റെ കാര്യങ്ങൾ കണ്ണാടിയിൽ നോക്കി പറയുക, അവനവന് തന്നെ ആശംസകൾ നേരുക എന്നുള്ളതാണ് ടാസ്ക്. കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന അതേ ടാസ്ക് തന്നെ. അനീഷിൻ്റെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും എല്ലാം അവിടെ തുറന്നു പറയുന്നുണ്ട്. ബിഗ് ബോസ് ഒരു ഇൻട്രൊഡക്ഷനായിട്ട് പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അത് വളരെ രസകരമായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗുമായിട്ട് തോന്നി. വളരെ വ്യത്യസ്തമായ ഒരു കാലഘട്ടമായിരുന്നു അനീഷിൻ്റെ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ പ്രതിബന്ധങ്ങളെയും അനീഷ് അതിജീവിച്ചു. പലപ്പോഴും മനസ്സ് പിടഞ്ഞപ്പോൾ മനഃശക്തി കൊണ്ട് അതിജീവിച്ച് അനീഷ് ഇവിടെ വരെ എത്തി. സൗഹൃദങ്ങൾ താരതമ്യേന കുറവുള്ള അനീഷിന് സൗഹൃദം മൂലം ഹൃദയം മഞ്ഞുപോലെ ഉരുകിപ്പോയി. ഒരു വേള പ്രണയം പോലും അനീഷിൻ്റെ മനസ്സിൽ മുട്ടിട്ടു. ഒറ്റപ്പെട്ടു പോയ എത്രയോ സന്ദർഭങ്ങളിൽ അനീഷ് സ്വയം സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചില സമയത്ത് സുഹൃത്തിനോട് മനസ്സ് തുറന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പലരെയും ശ്രദ്ധാപൂർവം കേട്ടിരുന്നിട്ടുമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം അനീഷിൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാൻ തുടങ്ങി. ഇവിടെ വന്നപ്പോൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നെന്നും മനസ്സ് കല്ലുപോലെ ആയിരുന്നു എന്നും ആ മനസ്സ് പോകെ പോകെ അത് ഉടഞ്ഞ് ഇവിടെ ഉള്ളവരുമായിട്ട് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയെന്നും സൗഹൃദം ഷാനവാസിന് അതിനകത്തുണ്ടായ പങ്കിനെക്കുറിച്ചുമൊക്കെ അനീഷ് അവിടെ തുറന്നു പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പ്രണയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഒരാളോട് തോന്നി, അത് ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു ഇഷ്ടമാണെന്ന് പറയാം. ആ പ്രണയം തുറന്നു പറയണമെന്ന് വിചാരിച്ചു. അനീഷ് അത് വിചാരിച്ചത് മറുവശത്തുള്ള ആൾക്കും അത് എന്നോട് ഉണ്ടാകുമെന്നാണ്. പക്ഷേ അതുണ്ടായിരുന്നില്ല. അത് കുഴപ്പമൊന്നുമില്ല, മറുവശത്ത് നിൽക്കുന്ന ആളെയും ബഹുമാനിക്കണം. എന്തായാലും ഉള്ളിലൊരു ഇഷ്ടം തോന്നി, അത് തുറന്നു പറഞ്ഞു. അത് റിജക്റ്റ് ആയിപ്പോയി എന്ന് വിചാരിച്ച് അനീഷ് വിഷമിക്കുന്നില്ല. ജീവിതത്തിലെ സുഗന്ധമുള്ള ഓർമ്മയായി മാറ്റാനാണ് അനീഷിന് ഇഷ്ടം. അങ്ങനെ നോക്കുമ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിലെ യാത്ര തികച്ചും സുന്ദരമായതും അത്ഭുതം നിറഞ്ഞതുമായിരുന്നു. ആദ്യ നാളുകളിലെ മുരടൻ സ്വഭാവത്തിൽ നിന്നും മാറി മാറി സൗഹൃദത്തിലും എല്ലാവരോടും ഈക്വലായുള്ള ഇടപെടലിലും എല്ലാവരുടെയും ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവർക്കൊക്കെ കരുതലായി മാറാനും അതുപോലെ അവരുടെയൊക്കെ ഇഷ്ടം സമ്പാദിക്കുവാനും സാധിച്ചു. എൻ്റെ പല പല ഇമോഷൻ സ്റ്റേജുകളും എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അനീഷിൻ്റെ സൗഹൃദമായാലും പ്രണയമായാലും ഒക്കെ നിറഞ്ഞ മനസ്സോടെ ഹൃദയം ഓപ്പണാക്കാൻ അനീഷിന് സാധിച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് കിട്ടിയതെല്ലാം ഒരു പ്ലസ് പോയിന്റ് ആണ് എന്ന് വിശ്വസിക്കുകയാണ് അനീഷ്. തീർച്ചയായും ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നർ ആയി മാറട്ടെ അനീഷ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് അത് അവസാനിപ്പിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അനീഷ് ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഇറങ്ങി ഹൗസിലേക്ക് പോകുമ്പോൾ ഷാനവാസ് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്തിനാ വിളിപ്പിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു സീക്രട്ട് ടാസ്ക് തന്നതാണ്, നീ പോയി ഒരു കാപ്പി ഇട്ടോണ്ട് വാ എന്നാൽ നിനക്ക് പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ചൂടായിട്ടൊരു കാപ്പി എടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു എന്താന്ന് പറയടാ പറയടാ. അതൊക്കെ നല്ല രസമായിരുന്നു. എന്തായാലും ഓപ്പണായിട്ട് അനീഷിൻ്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്നതിനെ കാണാൻ. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.